മൂർക്കനാട് ഇരട്ടക്കൊലപാതകത്തിലെ രണ്ട് പ്രതികളെ കൂടി പിടികൂടി. മൂർക്കനാട് ക്ഷേത്രോത്സവ ആറാട്ട് ദിവസം വെടിക്കെട്ടിനിടെ ആലുംപറമ്പിൽ വെച്ച് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ കത്തിക്കുത്തേറ്റ് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. പൊറത്തിശ്ശേരി സ്വദേശികളായ തേറാട്ടിൽ വീട്ടിൽ അഭിഷേക്, പതിനെട്ട് വയസ്സ്, പടാട്ടി വീട്ടിൽ ഡിവിൻ, ഇരുപത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിനാറായി. ഏപ്രിൽ മൂന്നിനാണ് മൂർക്കനാട് ക്ഷേത്രോത്സവത്തിന്റെ ആറാട്ടിനോടനുബന്ധിച്ചുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടയിൽ മൂർക്കനാട് ആലുംപറമ്പിൽ വെച്ച് സംഘർഷം നടന്നത്. മുൻപ് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയാണെന്ന് പോലീസ് പറഞ്ഞു. സംഘം ചേർന്ന് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ ആറോളം പേർക്ക് കുത്തേറ്റിരുന്നു. ഇതിൽ വെളുത്തൂർ സ്വദേശി അക്ഷയ്, ഇരുപത്തൊന്ന് വയസ്സ്, സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ആനന്ദപുരം സ്വദേശി പൊന്നത്ത് വീട്ടിൽ പ്രഭാകരന്റെ മകൻ സന്തോഷ് എന്ന നാൽപ്പത് വയസ്സുകാരൻ പിന്നീട് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. നാലു പേർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തൃശൂർ റൂറൽ എസ് പി ഡോക്ടർ നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി പി കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിപുലമായ അന്വേഷണ സംഘത്തെയാണ് പ്രതികളെ പിടികൂടുന്നതിനായി രൂപീകരിച്ചിരുന്നത്. ഇരിങ്ങാലക്കുട സി ഐ മനോജ് ഗോപി, എസ് ഐമാരായ ഹജാസ്, ഹബീബ്, squad S I Jayakrishnan, Sudhakaran, Sreedharan, senior C P O Umesh, Vipin Gopi, special branch officer Sajipal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.